നമസ്കാരം. അമേരിക്കയിൽ പനിയും തലവേദനയൊക്കെ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്, ഒരു ഗുളികയാണ് tylanol. ഈ tylanol ഗർഭിണികൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്നാവശ്യമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഗർഭിണികൾ ഒരു കാരണവശാലും ഈ tylanol കഴിക്കരുത് എന്നാണ്. കൂടാതെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കാരണവശാലും tylanol കൊടുക്കുകയും ചെയ്യരുത് എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടപ്പോൾ ട്രംപിൻ്റെ ഈ വാദവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ ചർച്ചകളാണ് ഇപ്പോൾ അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ഇക്കാര്യത്തിൽ പ്രതികരിച്ചത് ഗർഭിണികൾ ഏത് മരുന്ന് കഴിക്കുമ്പോഴും നിങ്ങളുടെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ tylanol കഴിക്കരുതെന്ന് അദ്ദേഹം ആധികാരികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപക്ഷേ donaldtrump ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഈ ഒരു പ്രഖ്യാപനം നടത്താനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്, ഈ tylanol ഉപയോഗിക്കുന്ന ഗർഭിണികൾക്ക് അവരുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ അവർക്ക് ഓട്ടിസം ബാധിക്കും എന്നാണ് ചില ഗവേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. അത് പ്രത്യേകിച്ച് ഹാർവാർഡ് പോലെയുള്ള വളരെ പ്രമുഖമായ സർവകലാശാലയിലെ ഗവേഷകരാണ് പറഞ്ഞത് tylanol ഉപയോഗിക്കുന്ന ഗർഭിണികളുടെ കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസം ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന്. എന്നാൽ ടൈലനോളും ഓട്ടിസവും തമ്മിൽ നിലവിൽ യാതൊരു ബന്ധവും ഇല്ല എന്നാണ് മറ്റ് നിരവധി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അവർ പറയുന്നത് അമ്മമാർ tylanol കഴിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ ഓട്ടിസം വരികയില്ല എന്നാണ്. 1980കളിൽ അമേരിക്കയിലും മറ്റും ഓട്ടിസം ബാധിക്കുന്ന കുട്ടികളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ വലിയ തോതിൽ ഇത് കുതിക്കുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഈ tylanol പോലെയുള്ള ഗുളികകളുടെ ഉപയോഗമാണ് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാം പനി വരുമ്പോൾ പലപ്പോഴും നമ്മൾ ഡോക്ടറെ കാണാതെ പാരസെറ്റമോൾ ഗുളിക വാങ്ങിച്ച് കഴിക്കുന്ന ഒരു ശീലമുണ്ട്. ഇതുപോലെ തന്നെയാണ് അമേരിക്കയിലും പലരും വേദനയും പനിയൊക്കെ ഉള്ളപ്പോൾ tylanol വാങ്ങിച്ച് കഴിച്ച് ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ ശ്രമിക്കാറുള്ളത്. അതങ്ങനെ ചെയ്യരുത് എന്നാണ് വിദഗ്ധ ഡോക്ടർമാരും പറയുന്നത്. കാരണം നിങ്ങളുടെ അസുഖം എന്താണെന്ന് കൃത്യമായി അറിയാതെ ഇത്തരത്തിലുള്ള ഗുളികകൾ വാങ്ങിച്ച് കഴിച്ച് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മോശമാക്കും. പക്ഷേ പലരും അവരുടെ എളുപ്പത്തിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ ഗുളികകൾ കഴിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ് അമേരിക്കയിലും അവരുടെ ജീവിത തിരക്കിനിടയിൽ പലപ്പോഴും പനിയോ തലവേദനയൊക്കെ വരുമ്പോൾ ഈ tylanol വാങ്ങിച്ച് കഴിച്ച് അതിൽ നിന്ന് ആശ്വാസം നേടാനാണ് അവർ ശ്രമിക്കുന്നത്. trump തിങ്കളാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഈ കുട്ടികൾക്ക് നൽകുന്ന ട്രിപ്പിൾ വാക്സിൻ അത് ഒരുമിച്ചെടുക്കാതെ പ്രത്യേകം പ്രത്യേകമായി നൽകണമെന്നൊക്കെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് trump ഇത്തരത്തിലുള്ള ഈ ആരോഗ്യ മേഖലയെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നടത്തുന്നത് എന്ന് പലരും ഇപ്പോഴും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ട്രംപാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ അതെല്ലാം വാർത്തയാണെന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കാര്യത്തിലും ട്രംപിൻ്റെ നിലപാടിനെ തന്നെയാണ് അമേരിക്കയിലെ പല മാധ്യമങ്ങളും പിന്താങ്ങുന്നത്. 2024 സ്വീഡിഷ് ശാസ്ത്രജ്ഞന്മാർ നടത്തിയ ഒരു ഗവേഷണത്തിൽ ഈ ഓട്ടിസവും ഇത്തരത്തിലുള്ള ഈ ഗുളിക കഴിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ donaldtrump ആകട്ടെ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആവശ്യം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നാണ് പലരും ആലോചിക്കുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് പുതിയ തലമുറ ഓട്ടിസമൊന്നുമില്ലാതെ വളരെ ആരോഗ്യമുള്ള ഒരു തലമുറ വരട്ടെ എന്ന് കരുതിയാണ് പ്രസിഡന്റ് അങ്ങനെ പറയുന്നത് എന്നാണ് പലരും വാദിക്കുന്നത്. എങ്കിൽ പോലും donaldtrump ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഏതെങ്കിലും പ്രത്യേക താല്പര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഈ മരുന്നുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മരുന്ന് കമ്പനിയായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപിന് എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങളുണ്ടോ എന്നാണ് സ്വാഭാവികമായി ഇപ്പോൾ നമ്മളെല്ലാവരും തന്നെ സംശയിക്കേണ്ടത്. കാരണം donaldtrump അമേരിക്കയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്തെല്ലാം തന്നെ വ്യക്തിപരമായി അദ്ദേഹത്തിന് നേട്ടമുണ്ടാകുന്ന ഏതെങ്കിലും ഒരു കാര്യം കൂടി അതിൽ കാണുമെന്നും അതിൻ്റെ പ്രാമുഖ്യം കൂടി കണക്കിലെടുത്തായിരിക്കും അദ്ദേഹം ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത് എന്നുമാണ് പൊതുവെ കരുതപ്പെടുന്നത്.